മകൾ പോലീസ് കസ്റ്റഡിയിലാണെന്ന വ്യാജ സന്ദേശം നൽകി കബളിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് ആലുവ എം എൽ എ അൻവർ സാദത്ത് പണം തട്ടിയെടുക്കാനായിരുന്നു ശ്രമമെന്നാണ് നിഗമനം എന്നാൽ മകളുടെ പേരും ഭാര്യയുടെ പേരും ഫോൺ നമ്പറും എല്ലാം തട്ടിപ്പുകാർ മനസ്സിലാക്കിയതാണ് സംശയം ജനിപ്പിക്കുന്നത് എന്ന് എം എൽ എ പറഞ്ഞു ഇന്നലെ രാവിലെയാണ് ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെ ഭാര്യയ്ക്ക് ഒരു വ്യാജ ഫോൺ കോൾ വരുന്നത് പണം തട്ടിയെടുക്കുകയാണ് ഈ ഫോൺ കോളിന്റെ ലക്ഷ്യമെന്നാണ് സംശയിക്കുന്നത് ഇന്നലെ രാവിലെ ഈ ഫോൺ കോൾ വന്നപ്പോൾ എന്താണ് അതിൽ ഏകദേശം ഒരു എനിക്ക് പത്ത് മുക്കാല് പത്തേ അമ്പത് ആയപ്പോൾ വൈഫിന് ഒരു വാട്സപ്പ് കോൾ വരെയാണ് വൈഫിൽ പരിചയമില്ലാത്ത കോൾ തന്നെ അപ്പോൾ വൈഫ് എടുത്തു വാട്സപ്പ് കോൾ എടുത്തു എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് പോലീസ് ഓഫീസറുടെ പടമുണ്ട് പോലീസ് ഓഫീസർ എന്നിട്ട് ചോദിച്ച് ഇന്നയാളുടെ വീടിലെ എൻ്റെ മകളുടെ പേര് പറഞ്ഞിട്ട് ഇന്നയാളുടെ വീടല്ലേന്ന് ചോദിച്ചു അതേ എന്ന് പറഞ്ഞു അപ്പം മകളുടെ പേര് അവർ ഇങ്ങോട്ട് പറയേണ്ട പേര് പറയാന് അപ്പം അപ്പം അത് ശരിയാതാണ് അപ്പം മകൾ എന്താ ചെയ്യാനെ അപ്പം ഇങ്ങനെ ഡൽഹിയിൽ പഠിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ മകളെ പോലീസ് അറസ്റ്റ് അപ്പം ഹിന്ദിയിലെ വയ്ക്കണം അപ്പം വൈഫിന് അറിയാവുന്ന ഒരു മറുപടി പറഞ്ഞു അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു പറയുമ്പോൾ വൈഫ് ഭയങ്കര പാനിക്കായി പോയി ഞാനും സത്യം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞത് പെട്ടെന്ന് ഒരു ഷോക്കായി പോയി ഞാനപ്പം തന്നെ എന്ത് ചെയ്തു ഈ ഫോൺ കെട്ടിയിട്ട് എൻ്റെ മകളെ വിളിച്ചു മകളെ വിളിച്ചപ്പോൾ എങ്കിലായിരുന്നു വേ മകൾ വേണമെങ്കിൽ ഫോൺ കിട്ടി കിട്ടി ഞാൻ പറഞ്ഞു നീ ഇവിടെ ഞാൻ അപ്പം ഞാൻ കോളേജിലുണ്ടല്ല അപ്പൊ ഇങ്ങനെ ഒരു കോള് വന്നിട്ട് അപ്പൊ ഉമ്മയെ വിളിക്കും അപ്പൊ അത് പറഞ്ഞേക്കട്ടാ കാര്യം പറയാം കേട്ടോ ഞാൻ ആ വൈഫിനെ വിളിച്ചോറിഞ്ഞിട്ട് കിട്ടിയാവുള്ള ആശ്വാസം എനിക്കും ആശ്വാസം എസ് പി ഹരിശങ്കറിനെ വിളിച്ചു കാരണം ഇതിന്റെ ക്രൈമിന്റെ ഹെഡ് ഞാനപ്പ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചത് ഇതാണ് ഞാൻ പറഞ്ഞത് അന്വേഷിക്കണം എൻ്റെ മകളുടെ പേരങ്ങനെ കിട്ടി ാര്യയുടെ ഫോൺ നമ്പർ എൻ്റെ ഭാര്യയുടെ ഫോൺ നമ്പർ അത് അന്വേഷിക്കണം ഇതൊരു വലിയ ശ്രംഘലുണ്ട് ഞാൻ സത്യം പറയുന്നത് ഇത് പറയാമായിരുന്നില്ല മീഡിയ അടുത്ത് ഇന്ന് ഉച്ചക്ക് എൻ്റെ ഒരു സുഹൃത്തായ മീഡിയ ജോസഫെന്ന് ചേട്ടനുണ്ട് ഞാനിത് ഷെയർ ചെയ്തപ്പോൾ ജോസഫ് ജോസഫേട്ടൻ പറഞ്ഞ സാധ്യത ഇത് പറയണം കാരണം ഇത് അറിഞ്ഞാൽ മാത്രമാണ് ഇത് പൊതുസുമോ അറിഞ്ഞ് നാളെ മറ്റുള്ളവർ കബളിപ്പിക്കപ്പെടരുത് സമാനമായ ഒരുപാട് തട്ടിപ്പുകൾ ഇറങ്ങിയിരുന്നു ഇപ്പൊ എത്ര ആളെല്ലാം വിളിച്ചുകൊണ്ടിരിക്കാറുമോ എൻ്റെ അഭിപ്രായത്തിൽ ഡൽഹി പോലീസും അതുപോലെ ഇവിടുത്തെ എല്ലാ ഇന്ത്യയിൽ തന്നെ ഇതിനൊരു വലിയൊരു അന്വേഷണം നടത്തിയാൽ മാത്രമോ ഒത്തിരി നമ്മൾ അറിയപ്പെടാതെ ഒത്തിരി നാട്ടിൽ തന്നെ ഒരാൾ ഒരു കോടിക്ക് അടുത്തൊരാളെ ചീത്ത നിയമസഭയിൽ ഉൾപ്പെടെ ഉന്നയിക്കാം തീർച്ചയായിട്ടും സഭയിൽ ഉൾപ്പെടെ ഇത് പിന്നെ എന്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവം ഇല്ലേ അപ്പൊ എത്രയോ ആളുകൾ ഇതുപോലെ കമ്പ്ലിപ്പിക്കുക അപ്പൊ അടുത്തൊരാളുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കുറിച്ച് സമഗ്രമായ അന്വേഷണം ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെടാതിരിക്കുന്ന അതിനുവേണ്ടി ഞാനും രംഗത്ത് ഇറങ്ങിയത് ഒരു അവയർനെസ് ഉണ്ടാക്കാം ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മകളുടെ പേര് ഫോൺ നമ്പർ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ഇത്തരം കാര്യങ്ങൾ എല്ലാം തട്ടിപ്പിന് ശ്രമിച്ചത് ആരാണോ അവർക്ക് കിട്ടിയിരിക്കുന്നു അത് എങ്ങനെ എന്നുകൂടി അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതുണ്ട് വേണുവിനൊപ്പം പ്രദീപ് ജോസഫ് മാതൃഭൂമി ന്യൂസ് കൊച്ചി